പിലാത്തറ ടൗണിന്റെ സമഗ്ര വികസനത്തിനും സൗന്ദര്യവൽക്കരണത്തിനുമായി രണ്ടു കോടി രൂപയുടെ വിശദമായ എസ്റ്റിമേറ്റ് സർക്കാരിലേക്ക് സമർപ്പിക്കുന്നതിന്റെ മുന്നോടിയായി എം വിജിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ പിലാത്തറ ടൗൺ സന്ദർശിച്ചു. എം വിജിൻ എം എൽ എയുടെ നേതൃത്വത്തിൽ പിലാത്തറയിൽ ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. പരിയാരം മെഡിക്കൽ കോളേജ്, മാതമംഗലം ഉൾപ്പെടെയുള്ള മലയോര മേഖല, നിരവധിയായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിൽ നിന്നും വരുന്നവർ പ്രധാനമായും ആശ്രയിക്കുന്ന പ്രധാന കേന്ദ്രമാണ് പിലാത്തറ ബസ് സ്റ്റാൻഡും പ്രദേശവും. ദേശീയപാത വികസനത്തോടെ ഈ മേഖലയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഗതാഗതക്കുരുക്ക് ഉൾപ്പെടെ പരിഹരിക്കുന്നതിനും ടൗണിന്റെ മുഖച്ഛായ മാറ്റുന്നതിനുമുള്ള സമഗ്ര പദ്ധതിയാണ് ടൗൺ സൗന്ദര്യവൽക്കരണത്തിലൂടെ വിഭാവനം ചെയ്യുന്നത്. എം എൽ എയോടൊപ്പം ചെറുതാഴം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ശ്രീധരൻ, പൊതുമരാമത്ത് assistant executive engineer K Praveen, assistant engineer Sreerag K M V Rajan, K C Thampan master, M V Ravi എന്നിവരും ഉണ്ടായിരുന്നു.
പിലാത്ര ടൗൺ സൗന്ദര്യവൽക്കരണ പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ രണ്ട് കോടി രൂപയാണ് അനുവദിച്ചത്. പി ഡബ്ല്യു ഡി റോഡ്സ് വിഭാഗം മുഖാന്തരമാണ് പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി പോകുന്നത്. പിലാത്ര നമുക്കറിയാം, ഹൈവേയുടെ വർക്ക് കൂടി തുടങ്ങിയതോടുകൂടി പിലാത്ര ടൗൺ എന്നത് ആ, ആ, സ്ഥലപരിമിതി വലിയ രീതിയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് പരിഹാരം കാണുക എന്നതുകൂടി കണ്ടുകൊണ്ടാണ് ആ, റോഡിന് ആ, വീതി കൂട്ടി ഇരു സൈഡിലും ഇന്റർലോക്ക് ചെയ്ത് ആ, നടപ്പാതയിൽ പ്രത്യേകമായ ടൈൽ പാകി ഗാർഡൻ സംവിധാനവും ലൈറ്റും ഒക്കെ വെച്ചുകൊണ്ട് ഒരു അത്യാധുനികമായ നിലയിൽ ഒരു സൗന്ദര്യവൽക്കരണ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഡ്രൈനേജ് ഡ്രൈനേജ് ഉൾപ്പെടെ ചേർത്ത് വെച്ചുകൊണ്ട് പിലാത്തറയിൽ വലിയ മാറ്റമുണ്ടാക്കാനാണ് ആ, സംസ്ഥാന സർക്കാർ ആ, ഈ പദ്ധതി മുന്നോട്ട് വെച്ചത്. രണ്ട് കോടി രൂപ ഉപയോഗിച്ചുകൊണ്ട് ആദ്യഘട്ടം വളരെ വേഗതയിൽ തന്നെ പൂർത്തീകരിക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചത്.
പുതുതായി തുറന്നു പ്രവർത്തനം ആരംഭിച്ച New China Bazaar and Gift Centre, Eripuram junction.